ക്യാരറ്റ് അര കിലോ 100 രൂപയായി കേട്ടോ. അപ്പോൾ പച്ചക്കറികൾക്കൊക്കെ ഭയങ്കര. ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോ ആണ്. ആൻഡമാനിലെ പച്ചക്കറികളുടെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും കേട്ടോ. ഇത്രയും പച്ചക്കറിക്ക് എനിക്ക് 300 രൂപയായി. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ. എന്തൊക്കെയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വില ഞാൻ പറയുന്നില്ല, പക്ഷെ ഇത് ടോട്ടൽ എനിക്ക് വാങ്ങിച്ചപ്പോൾ 300 രൂപയായി. ഇത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ഞാൻ കുറച്ച് കറിവേപ്പിലയുടെ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. കറിവേപ്പിലയുണ്ട്, നല്ല അത്യാവശ്യത്തിന് നല്ല കറിവേപ്പില ഉണ്ട് കേട്ടോ. കറിവേപ്പില ഇവിടെ മരം ഉണ്ടെങ്കിലും ഇങ്ങനെ കുറച്ച് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇത് ഞാനൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. പിന്നെ കുറച്ച് മല്ലിയില, അതെനിക്ക് ആ കടക്കാരൻ വെറുതെ തന്നെയാണ് കേട്ടോ. 300 രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ ഇത്രയും മല്ലിയില എനിക്ക് വെറുതെ തന്നെയാണേ. പിന്നെ ഞാനൊരു കെട്ട് ചീര വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീര വെള്ളച്ചീരയാണ്, നല്ല ഫ്രഷ് ചീരയാണ്, വെള്ളച്ചീരയാണ്. അപ്പോൾ ഇതിന് 50 രൂപയായി കാണും. യൂഷ്വലി ഇലകൾക്കൊക്കെ ഇവിടെ 50 രൂപയാണ്. അപ്പോൾ ഈ ചീരയ്ക്ക് എന്തായാലും 50 രൂപയാണ്, 50 രൂപയായിരിക്കും ഞാൻ വിചാരിക്കുന്നു. നല്ല ഫ്രഷ് ചീരയാണ്. അപ്പോൾ അത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചത് കുറച്ച് ബീറ്റ്റൂട്ടാണ് കേട്ടോ. അപ്പോൾ എന്നും നമ്മുടെ ഒരു കറികളിലൊരു ബീറ്റ്റൂട്ടിൻ്റെ ഒരു വിഭവം ഉണ്ടാവും. അപ്പോൾ ബീറ്റ്റൂട്ടാണ്. ഇത് അര കിലോ ബീറ്റ്റൂട്ടുണ്ട്. പിന്നെ ഞാൻ 2 കിലോ ക്യാരറ്റും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എന്നെ വീഡിയോ പിടിക്കുന്നത് മോനാണേ, ക്യാമറാമാൻ മോനാണ് ഇന്ന് കേട്ടോ. ഇന്നെന്തോ ഇൻട്രസ്റ്റോടെ വന്നേക്കാണ് വീഡിയോ പിടിക്കാനായിട്ട്. നേരെ പിടിക്ക് ഫോൺ. അപ്പോൾ ക്യാരറ്റും ഉണ്ട്. ക്യാരറ്റ് അര കിലോ ക്യാരറ്റാണ്. ഇതിന് എത്ര രൂപയാണെന്ന് ഞാൻ ചോദിച്ചില്ല. എല്ലാം കൂടെ വാങ്ങിച്ച് കൂട്ടിയപ്പോഴത്തേന് ഞാൻ കടക്കാരൻ പറഞ്ഞു 300 രൂപയായെന്ന് പറഞ്ഞു. പിന്നെ അത് വാങ്ങിച്ചു ഞാൻ വീട്ടിൽ വന്നു. പിന്നെ കുമ്പളങ്ങ അരമുറി വാങ്ങിച്ചു. കുമ്പളങ്ങയുണ്ട്. പിന്നെ അര കിലോ തക്കാളിയാണ് കേട്ടോ വാങ്ങിച്ചത്. പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വില കാരണം നമുക്കൊന്നും കഴിക്കാൻ വയ്യല്ലോ എന്ന് അവസ്ഥയാണിപ്പോൾ. പച്ചക്കറി കഴിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയും അര കിലോ തക്കാളിക്കയുണ്ട്. ഇത്രയും സാധനത്തിന് ഇത് കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിക്കാവേ.
ബീറ്റ്റൂട്ട് അര കിലോ ഉണ്ട്, ക്യാരറ്റ് അര കിലോ ഉണ്ട്. പിന്നെ ഒരു കഷ്ണം നമ്മുടെ എന്താണ് കുമ്പളങ്ങയാണേ. പിന്നെ അര കിലോ തക്കാളി, ഫ്രഷ് ഒരു കെട്ട് ചീര, നല്ല ഫ്രഷ് ചീരയാണ്. ആൻഡമാനിൽ പച്ചക്കറികൾക്ക് നല്ല വിലയാണ് കേട്ടോ. ഇത് അപ്പോൾ മല്ലിയില കുറച്ച് എനിക്ക് ഫ്രീ ആയിട്ട് തന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കറിവേപ്പിലയും ഉണ്ട്. ഇത്രയും ഐറ്റത്തിന് 300 രൂപയായി കേട്ടോ. അപ്പോൾ പച്ചക്കറികൾക്കൊക്കെ ഭയങ്കര വില കൂടുതലാണ് ഇവിടെ. പച്ചക്കറികൾക്ക് മാത്രമല്ല, എല്ലാ സാധനങ്ങൾക്കും, നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും ഇവിടെ അത്യാവശ്യം നല്ല വില തന്നെയാണ്. പക്ഷേ നമ്മൾക്ക് ജീവിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്, ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അപ്പോൾ thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും.